അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. റമളാനോടനുബന്ധിച്ച് നമ്മുടെ വീടും പള്ളികളും എല്ലാം നമ്മൾ നല്ല രീതിയിൽ വൃത്തിയാക്കി ഒരുക്കുമല്ലോ അല്ലേ? എന്നാൽ നമ്മുടെ പുതുപ്പറമ്പ് ഗ്രാൻഡ് ജുമാ മസ്ജിദിലെ മനോഹരമായ കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ഇവിടെ ഒരു ചെനയുണ്ടായിരുന്നു, ഒരു പള്ളിക്കുളം ആദ്യമേ ഉള്ളതാണ്. അത് സംരക്ഷിക്കണമെന്ന് ഇവിടുത്തെ മഹാന്മാരൊക്കെ പറഞ്ഞത് കൊണ്ട് തന്നെ വളരെയധികം മനോഹരമായ രീതിയിൽ തന്നെ ഈ ഒരു പള്ളിക്കുളം സംരക്ഷിച്ചിരിക്കുകയാണ്. അതിൽ മനോഹരമായ വാട്ടർഫാൾസുകളൊക്കെയാണ് കേട്ടോ ഇതിലിപ്പോൾ കൊടുത്തിരിക്കുന്നത്. നല്ല വിവിധ വർണ്ണങ്ങളിലെ ലൈറ്റുകളും എല്ലാം അതിമനോഹരമായൊരു കാഴ്ചയാണ് കേട്ടോ ഇപ്പോൾ നമ്മൾ കാണുന്നത്. പ്രത്യേകിച്ച് റമളാനോടനുബന്ധിച്ച് റമളാനിനെ വരവേൽക്കുവാൻ വേണ്ടിയിട്ട് puthupparambgrandjumamasjid ഒന്നുകൂടി ഒരുങ്ങി എന്ന് തന്നെ പറയാം. കാരണം ഇനി റമളാനാണല്ലോ, പരിശുദ്ധമാക്കപ്പെട്ട പുണ്യങ്ങളുടെ പൂക്കാലമായ റമളാനിൽ പള്ളിയിലേക്ക് എല്ലാവരും എത്തിച്ചേരും. അതുമാത്രമല്ല തറാവീഹ് കാര്യങ്ങൾ എല്ലാം തന്നെ പ്രത്യേകിച്ച് കുട്ടികൾക്കടക്കം പള്ളിയിലേക്ക് വരുവാനുള്ള ഒരു അട്രാക്ഷൻ കൂടിയാണ് കേട്ടോ ഇതൊക്കെ കാണുമ്പോൾ തോന്നുക. എല്ലാ മക്കൾക്കും വരാനും നിസ്കരിക്കാനൊക്കെ ഉള്ളൊരു പ്രചോദനം കൂടിയാണ് ഇങ്ങനെയൊക്കെ പള്ളിയിൽ അലങ്കരിക്കുമ്പോൾ തോന്നുക. എന്തൊക്കെ തന്നെയല്ലേ നമ്മുടെ സ്വന്തം പുതുപ്പറമ്പിലെ ഗ്രാൻഡ് ജുമാ മസ്ജിദിലാണ് കേട്ടോ ഇങ്ങനെ ഒരു മനോഹരമായ വ്യൂ സെറ്റാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വെള്ളമില്ലാത്ത സമയത്തൊക്കെ ഈ ഒരു ജലസംഭരണി കൂടിയാണ് കേട്ടോ ഇത്. ഒരുപാട് വെള്ളം ഇതിൽ സെറ്റാക്കി വെക്കാം. മഴക്കാലത്തൊക്കെ ഇതിൽ വെള്ളം സേവ് ചെയ്താൽ വേനൽക്കാലത്തെ ഉപയോഗത്തിനൊക്കെ വളരെയധികം നല്ലത് തന്നെയായിരിക്കും കേട്ടോ. ഒരുപാട് വർഷങ്ങളെന്ന് വെച്ചാൽ ഈ ഒരു പള്ളിയുള്ള കാലത്ത് തന്നെ ഈ ഒരു ചെന ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അന്ന് ഇങ്ങനെയൊന്നല്ലായിരുന്നു, അന്ന് സാധാരണ ഒരു കുളം പോലെ ആയിരുന്നു. ഇപ്പോൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. പിന്നെയെന്ന് വെച്ചാൽ വേനൽക്കാലമാണ് വരുന്നത്, പക്ഷികൾക്കൊക്കെ വെള്ളം കുടിക്കുവാനും ഒക്കെ സൗകര്യപ്രദമാകുന്ന രീതിയിലാണ് കേട്ടോ ഈ ഒരു കുളം ഇവിടെ സെറ്റാക്കിയിട്ടുള്ളത്. ഇതിനു വേണ്ടി പ്രവർത്തിച്ച എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ.
മഹല്ല് വൈസ് പ്രസിഡന്റ് അഭിമന്യനായ EK Baba സാഹിബാണ് ഇതിന്റെ ഈ ചെന്നൈയുമായി ബന്ധപ്പെട്ട നിർമ്മാണത്തിന്റെ മേജർ സ്പോൺസറും കൂടി അദ്ദേഹമാണ്. അദ്ദേഹത്തെ എല്ലാ ആദരവോടും കൂടി ക്ഷണിക്കുന്നു.
الله أكبر الله أكبر الله أكبر لا إله إلا الله الله أكبر الله أكبر ولله الحمد.
വളരെ അപൂർവങ്ങളിൽ അപൂർവമാണ് ഒരു മഹല്ല് ജുമാഅത്ത് പള്ളിയുടെ സമീപത്തിൽ അതിന്റെ ഭാഗമായി ഒരു വാട്ടർ ഫൗണ്ടൻ സ്ഥാപിക്കുക എന്നത്. നമ്മുടെ കേരളത്തിൽ ഇങ്ങനെ ഒരു ഇതേ വലുപ്പത്തിലും ഇതേ വോള്യത്തിലുമുള്ള ഒരു വാട്ടർ ഫൗണ്ടൻ ഏതെങ്കിലും പള്ളിയുടെ ഭാഗമായി ഉണ്ടോ എന്ന് എനിക്കറിഞ്ഞൂടാ, ഇല്ല എന്നാണ് എന്റെ വിശ്വാസം. ഇത് നമ്മുടെ ഈ മഹല്ലത്തിന്റെ എല്ലാമായിരുന്ന മൗലാന മുഹമ്മദ് അബ്ദുൽ ബാരി തങ്ങളവറുകളുടെ ഒരു വസിയത്താണ്. ഫൗണ്ടൻ എന്നല്ല, ഇവിടെ ഈ ചെന സംരക്ഷിക്കുക എന്നത്, വെള്ളം വളരെ അപൂർവമായ ഒന്നാണ്. ആ വെള്ളത്തെ സംരക്ഷിക്കുക എന്ന ഒരു ദൗത്യമാണ് മഹല്ല് കമ്മിറ്റി ഏറ്റെടുത്ത് നടത്തിയത്. അത് പക്ഷേ ഏറ്റവും കാലികമായ, ഏറ്റവും ഇന്നത്തെ കാലഘട്ടത്തിനനുസൃതമായ രീതിയിലാക്കി മാറ്റി.
कैसा है? अच्छा है, अच्छा है ना? हाँ, बहुत अच्छा बनाया, अल्हम्दुलिल्लाह, ठीक है।